ഈ ചെറുപ്പക്കാരെ എന്തിനാണ് പിടിച്ചുകൊണ്ടു പോകുന്നത്? എന്തിനാണ് അറസ്റ്റ് ചെയ്യുന്നത്? അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ സൂക്ഷിച്ച് ഈ സമരത്തെ അട്ടിമറിക്കാം എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഞാനിവിടെ വന്നപ്പോൾ കുറെ നേരം മുമ്പ് ഈ മാർച്ചിന്റെ തുടക്കമായിരുന്നു. സാധാരണ ഒരുപാട് സമരങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഭരിക്കുന്ന യജമാര യജമാനന്മാരകത്തിരിക്കുമ്പോൾ അവരുടെ രക്ഷകർത്തൃത്വത്തോടെ പിള്ളേർ സമര നാടകം കളിക്കുന്നത് കണ്ടിട്ടുണ്ട്. പോലീസിന്റെ അഭിനയം കണ്ടിട്ടുണ്ട്. പക്ഷെ അഭിനയിക്കുമ്പോ പോലും ഒന്നോ രണ്ടോ ടിയർ ഗ്യാസ് ആണ്. ആയിരക്കണക്കിന് ആൾക്കാർ വരുമ്പോ നാടകത്തിന് വേണ്ടി ടിയർ ഗ്യാസ് പൊട്ടിക്കും, പിന്നീട് വെള്ളം ചീറ്റും. മീഡിയയുടെ മുമ്പിൽ ഈ അഭിനയം കഴിയുമ്പോൾ അവർ ആഘോഷത്തോടെ പിരിഞ്ഞു പോകും, ചിലപ്പോൾ വിരണ്ടോടും. പക്ഷേ ഈ വഖഫ് ഭേദഗതി നിയമം ഇന്ത്യൻ ഭരണഘടനയെ നഗ്നമായി ലംഘിച്ചുകൊണ്ട്, മതേതര രാജ്യമായ ഇന്ത്യൻ ഭരണഘടന, ആ മതേതര ഭരണഘടനയെ നിഷേധിച്ചുകൊണ്ട് ഭരണഘടനാ വിരുദ്ധമായി ഇന്ത്യൻ പാർലമെന്റ് രാജ്യസഭയും പാസാക്കി ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ച് കഴിഞ്ഞ ദിവസം പ്രാബല്യത്തിൽ വന്ന ഭരണഘടനാ വിരുദ്ധമായ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പോരാടിയതിന്റെ പേരിൽ ഇവിടെ ചെറുപ്പക്കാരെ ഇങ്ങനെ പീരങ്കികളും ടിയർ ഗ്യാസും ഉപയോഗിച്ച് അങ്ങനെ ഭയപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം കണ്ടു. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രായം കുറഞ്ഞ കുറെ കുട്ടികളുണ്ട്, എസ് ഐ ഒന്റെ കൊച്ചനുജന്മാർ. ആരും പേടിച്ചില്ല, ഒരാള് പോലും ഭയപ്പെട്ടില്ല, ഒരാള് പോലും വിരണ്ടോടിയില്ല. പേടിക്കാൻ തയ്യാറല്ലാത്തവനെ നിങ്ങൾക്ക് ഭയപ്പെടുത്താൻ പറ്റുമോ പോലീസ്? മരിക്കാൻ മടിയില്ലാത്ത പോരാളികളെ കൊന്നു തോൽപ്പിക്കാൻ കഴിയുമോ ഭരണകൂടമേ? കഴിയില്ല നിങ്ങൾക്ക്. ഇത് നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, സത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.